ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അത്തം കഴിഞ്ഞ് പിറ്റേ ദിവസം റോണോന്റെ സ്കൂളിൽ ഓണം സെലിബ്രേഷൻ ആയിരുന്നു. അപ്പം മലയാളി മങ്ക, കേരള ശ്രീമാൻ എന്നീ രണ്ട് പരിപാടികളാണ് അവിടെ മെയിനായിട്ടും നടത്താൻ ഉദ്ദേശിച്ചിട്ടുള്ളത് ടീച്ചർമാർ. അപ്പോൾ റോണു കേരള ശ്രീമാനിൽ പങ്കെടുക്കാനുണ്ടായിരുന്നു. അപ്പം ഞാൻ അവനുള്ള ഡ്രസ്സൊക്കെ പാക്ക് ചെയ്ത് സെറ്റ് ചെയ്ത് സ്കൂളിലേക്ക് കൊണ്ടുവന്നു. ഞാൻ ചെന്നപ്പോൾ റോണു ഭയങ്കര ഹാപ്പി ആയിരുന്നു. പക്ഷെ അവന് കേരള ശ്രീമാനാവാൻ വലിയ താല്പര്യമില്ല. ആൾക്ക് ആ ഡ്രസ്സ് ഇടണ്ട എന്നാണ് പറയുന്നത്. കാരണം ചില കുട്ടികളൊക്കെ സാധാ ഡ്രസ്സൊക്കെ ഇട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതുപോലെ മതി എന്നാണ് ആൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ടീച്ചർമാരൊക്കെ അവിടെ പൂക്കളിടുന്നുണ്ട്. ഡ്രസ്സ് ആൾക്കൊട്ടും താല്പര്യമില്ല. അതുകൊണ്ട് ആൾക്ക് അത്ര ഉഷാറില്ല. ആളതിന്റേതായൊരു വാശി, ദേഷ്യം, ആകപ്പാടെ ബഹളം. ആൾക്ക് മുഖത്തിന്റെ പ്രസന്നതയില്ല, ഇഷ്ടമല്ലാത്ത കാരണം കൊണ്ട് ഡ്രസ്സ്. പിന്നെ കുറേയൊക്കെ പറഞ്ഞ് സെറ്റാക്കി അങ്ങനെ കുറച്ച് നേരമൊക്കെ ഇരുന്ന്. എന്നാലും ആൾക്ക് അങ്ങോട്ട് സന്തോഷം അങ്ങോട്ട് ആയിട്ടില്ല. പിന്നെ കുറച്ച് കുട്ടികളൊക്കെ അപ്പോഴേക്കും മുണ്ടും ജുബയൊക്കെ ആയിട്ട് വന്നപ്പോൾ ആൾക്കൊരു സമാധാനമായി. പെൺകുട്ടികളൊക്കെ നല്ല ഭംഗിയായിട്ട് ഒരുങ്ങി വന്നേക്കണേ. ആൺപിള്ളേർക്ക് പ്രത്യേകിച്ചൊന്നും ഒരുങ്ങാനൊന്നും ഇല്ലല്ലോ. അവർക്ക് ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ അവരുടെ പരിപാടി കഴിഞ്ഞില്ലേ. പെൺപിള്ളേരൊക്കെ നല്ല സുന്ദരികളായിരുന്നു. എനിക്കങ്ങനെ കുറേ പെൺപിള്ളേരെ എടുക്കാൻ പറ്റില്ല. രണ്ട് കുട്ടികളെ ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് എടുത്തു. അതിൽ ഈ പച്ചയിട്ട കുട്ടി പരിപാടിക്ക് മുന്നേ ഞാൻ എടുത്തതാണ്. പക്ഷെ എനിക്കെന്തോ ഭംഗി തോന്നി. പക്ഷെ ആ കുട്ടിക്ക് തന്നെ മലയാളി ഭംഗിയായിട്ട് ഫസ്റ്റ് പ്രൈസ് കിട്ടി കേട്ടോ. ഇത് ഈ പരിപാടി റിസൾട്ടൊക്കെ അറിയുന്നേക്കാളും മുമ്പ് ഞാൻ എടുത്തതാണ് അവളുടെ ആ ഫോട്ടോ. അപ്പോൾ രണ്ടുപേരെയും ഒരുമിച്ച് നിർത്തി ഒരു ഫോട്ടോ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തിട്ടുണ്ട്. റോണോന് ഇപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടില്ല. പരിപാടി കഴിഞ്ഞ് അപ്പം തന്നെ ഡ്രസ്സ് മാറണം. അപ്പോൾ റിസൾട്ട് പറഞ്ഞു. റിസൾട്ട് പറഞ്ഞു കഴിഞ്ഞപ്പോൾ റോണോന് സെക്കൻഡ് പ്രൈസ് ഉണ്ട് കേരള ശ്രീമാന്. മുണ്ടാണെങ്കിൽ നീളം കൂടുതലുള്ള കാരണം ബാക്കിലേക്ക് ഇരിക്കുകയാണ് മുണ്ട്. എന്നാലും ജസ്റ്റ് മൊത്തത്തിൽ നോക്കുമ്പോൾ ഫ്രണ്ട് നോക്കുമ്പോൾ ഒരു ഭംഗിയുണ്ടായിരുന്നു. ഗിഫ്റ്റ് കിട്ടിയപ്പോൾ ആൾക്കൊരു ഹാപ്പിയായി, ആളൊരു ഹാപ്പിയായി. ഞാനും സന്തോഷമായി, എനിക്ക് സന്തോഷമായി, ഞാനും സന്തോഷമായി, എനിക്ക് സന്തോഷമായി. രണ്ടുപേരും നിർത്തിയൊരു ചെറിയൊരു വീഡിയോ എടുത്തു. അങ്ങനെ ടീച്ചർമാരുടെ പൂക്കളം ജസ്റ്റ് ഒന്ന് കാണാൻ വന്നതാണ് കേട്ടോ. റോണുവിനെ ഒന്ന് അടുത്ത് നിർത്തി ഫോട്ടോ എടുക്കാന്ന് പറഞ്ഞപ്പോഴേക്കും മുണ്ട് ആൾ ഊരിക്കളഞ്ഞു. പിന്നെ ആൾക്കും താല്പര്യമില്ല ഫോട്ടോ എടുക്കാനായിട്ട്. ആൾക്കൊന്ന് ജസ്റ്റ് ഒരു എങ്ങനെയെങ്കിലും ഒന്ന് വീട്ടിൽ പോകണം, ചെറിയൊരു വാശിയൊക്കെ ആയിരുന്നു. ആളുടെ മൂഡ് അത്ര ശരിയല്ല. ഞാൻ കുറച്ച് നേരം കുറേ നേരം പറഞ്ഞ് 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 അടുത്ത് നിർത്തി ഒരു ഫോട്ടോ എടുത്തിട്ട് മുണ്ട് മാറിക്കളയാന്ന് പറഞ്ഞിട്ട് ആൾ സമ്മതിച്ചില്ല. പിന്നെ ഇവർക്ക് ഓണസദ്യ ഉണ്ടായിരുന്നില്ല, ഓണപ്പായസം, പായസം ചിപ്സായിരുന്നു. പിള്ളേർക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. ഏകദേശം ഒരു 12, 12:30 സമയമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ പായസം ചിപ്സായിരുന്നു. അത് കഴിച്ചതോടുകൂടി അവരുടെ വിശപ്പ് മാറി. അവർക്ക് അതിനുള്ള വിശപ്പല്ലേ ഉള്ളൂ. അങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് പോകാൻ നോക്കിയപ്പോൾ വണ്ടിച്ചേട്ടൻ വന്നിട്ടില്ല. വണ്ടിച്ചേട്ടൻ ലേറ്റായി. അപ്പോൾ കുറച്ച് നേരം അവിടേക്കൊന്ന് കറങ്ങാമെന്ന് വിചാരിച്ചു. റോണിന്റെ സ്കൂളിലെ ഗാർഡൻ ഒന്ന് ജസ്റ്റ് ഒന്ന് കറങ്ങി. അപ്പോഴേക്കും ചേട്ടൻ വന്നു. ചേട്ടൻ സ്കൂൾ അപ്പുറത്തെ ബിൽഡിങ്ങിലാണ്. ഇവർക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൂന്ന് സെക്ഷനാണ്. First section LKG, UKG, play school. അത് കഴിഞ്ഞ് നെക്സ്റ്റ് രണ്ടാമത്തെ സെക്ഷൻ എന്ന് പറയണത് 1 തുടങ്ങി 4 വരെ, മൂന്നാമത്തെ സെക്ഷൻ 5 തുടങ്ങി 10 വരെ. സാധാരണ ഇവരുടെ സ്കൂളിൽ അങ്ങനെ മറ്റുള്ള കുട്ടികളെ, മുതിർന്ന കുട്ടികളെ കയറ്റാറില്ല. അപ്പം ഇന്ന് വലിയ കുട്ടികൾ വന്ന് അവിടെ വന്ന് കളിക്കുന്നുണ്ട്. അപ്പം ഇവർക്ക് സെലിബ്രേഷൻ ആയതുകൊണ്ട് ടീച്ചർമാർ ശ്രദ്ധിക്കാതിരുന്നതാണെന്ന് തോന്നുന്നു. ഇവർക്ക് കളിക്കാനുള്ള സ്ഥലമാണത്. അങ്ങനെ ചേട്ടനും വന്നു പരീക്ഷ കഴിഞ്ഞ്. സുട്ടുവിൻ്റെ പരീക്ഷ 29-ാം തീയതി, 29-ാം തീയതി സെലിബ്രേഷൻ. അവൻ്റെ പരീക്ഷ കഴിഞ്ഞിട്ടില്ല. ഇവർക്ക് റോണുവിന് സ്കൂൾ പൂട്ട് എന്താന്ന് പോലും ഒരു ഐഡിയ ഇല്ല. ആൾക്കെന്തോ സ്കൂൾ പൂട്ടിയെന്ന് പറഞ്ഞാൽ സ്കൂൾ പൂട്ടി, അത്രയേ ഉള്ളൂ. പരീക്ഷ എന്താണെന്ന് ചോദിച്ചാൽ പോലും ആൾക്കറിയില്ല. ടീച്ചറോട് ചോദിക്കാൻ പറയും. പരീക്ഷ പറയാൻ കിട്ടിയോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ പറയും എനിക്കറിയില്ല, ടീച്ചറോട് ചോദിക്കാൻ. ടീച്ചറോടാണെങ്കിൽ ചോദിക്കാനും മറന്നുപോയി, എന്തൊക്കെയാണ് പറഞ്ഞത് എന്തൊക്കെയാണ് ചെയ്തതെന്നുള്ളത് തിരക്കിനിടയിൽ അതും മറന്നുപോയി ചോദിക്കാനായിട്ട്. അങ്ങനെ ഇതിൽ ചെറിയ ചെറിയ മീനുകളുണ്ടേ, അതൊക്കെ നോക്കി ഇങ്ങനെ കുറച്ച് നേരം അവൻ നിന്ന് വിശപ്പ് മാറി ഡ്രസ്സ് മാറി കഴിഞ്ഞപ്പോൾ അവൻ ഹാപ്പി. അതോടുകൂടി അവൻ്റെ ദേഷ്യവും മാറി, എല്ലാം മാറി. എനിക്കും കുറച്ച് സ്വസ്ഥത കിട്ടി. അതിക്കൂടെ ഓടിച്ചാടി കുറച്ച് നേരമൊക്കെ നടന്നു. അങ്ങനെ കുറേ കുട്ടികളൊക്കെ സ്കൂളിൽ വിട്ട് പോവാൻ നിൽക്കുകയാണ്. ഇവിടെ ഒരു സുന്ദരിക്കുട്ടി വന്ന് നിൽക്കുന്നുണ്ട് അതിൻ്റെ അടുത്ത്. പൂവിൻ്റെ ഭംഗി, വയലറ്റ് കളറ് വളരെ ഭംഗിയുണ്ട്. അപ്പോഴേക്കും വണ്ടിച്ചേട്ടൻ വന്ന് വണ്ടി കയറി ആൾ ഉഷാറായി. എന്നോട് പോയിക്കോളാൻ പറഞ്ഞു. ഞാൻ തന്നെ വന്നേക്കാം, ഞാനും ചേട്ടനും കൂടി തന്നെ വന്നേക്കാം, അമ്മ പോയിക്കോളാൻ പറയാണ്. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, see you.